നിയോഗത്താലി ഭാഗം 4. വൈകുന്നേരം വരെ കാവിൽ സച്ചുവിനൊപ്പം കനകയും വിച്ചുവും ഉള്ളതുകൊണ്ട് തന്നെ ഒറ്റപ്പെടൽ ഒന്നും തന്നെ സച്ചുവിന് തോന്നിയില്ല. മനു കാവിലെത്തിയ പാടെ വിവേകേട്ടൻ്റെ കൂടെ പോയി. പിന്നെ ഉച്ചയ്ക്ക് ഉണ്ണാൻ നേരമാണ് ഊട്ടുപുരയിൽ വിളമ്പുന്ന ആളുകൾക്കിടയിൽ ആളെയും ഒന്ന് കണ്ടത്. കണ്ണുകൾ തമ്മിലിടഞ്ഞപ്പോൾ ഒരു പുഞ്ചിരി തന്നു ആൾ. എത്ര തന്നെ നോക്കണ്ടെന്ന് കരുതിയാലും കണ്ണുകൾ വെറുതെ മനുവിനെ തിരഞ്ഞുകൊണ്ടിരിക്കും. പ്രണയമോ ഇഷ്ടമോ ഒന്നുമല്ല. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ അതും അറിയില്ല. മനുവും ഇടയ്ക്ക് അവളെ നോക്കുന്നത് കടക്കണ്ണിൽ സച്ചു കാണുന്നുണ്ടായിരുന്നു. ആളുകൾക്കിടയിൽ അവൾ കംഫർട്ടാണോ എന്ന ചിന്തയാണ് അവനുള്ളിലെങ്കിൽ ഇത് കാണുന്ന മറ്റുള്ളവർക്ക് അത് അവർക്കിടയിലെ അടുപ്പമായാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ വിവേകടക്കമുള്ള മറ്റു കസിൻസൊക്കെ അവനെ കള്ളിയാക്കി തുടങ്ങി. അതോടെ ആ ഭാഗത്തേക്കുള്ള നോട്ടം അവൻ മതിയാക്കി. വൈകുന്നേരം അമ്മയുടെ കൈവിട്ട് ഉഷയുടെ കൈപിടിച്ച് മുൻപോട്ട് പോകുമ്പോൾ ഇന്നലെയുള്ള അത്ര സങ്കടം ഉള്ളിലിരമ്പിയില്ല. ചേർത്ത് നിർത്തുന്ന ആ അമ്മയെ അവളും ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ഈ ഒരു രാത്രി കൂടിയേ ഈ അമ്മയുടെ കൂടെ ഉണ്ടാകൂ. നാളെ വീണ്ടും ഞാൻ പഴയ സച്ചുവാവും. 2 ദിവസമായി ആടുന്ന ഈ വേഷം നാളെ അഴിച്ചു വയ്ക്കും. കുറച്ചു കാലം നെഞ്ചിൽ ഈ താലിമാല മാത്രം കൂടെ ഉണ്ടാകും. അതും പിന്നെ യാത്രയാകും. മനുവിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ വാതൊരു സംസാരിക്കുന്നുണ്ടായിരുന്നു ഉഷാമ്മ. കുറേ നാളായുള്ള പരിചയം പോലെയാ ആളുടെ വർത്താനം. ഒരു മോളെ അവർ ഒരുപാട് ആഗ്രഹിച്ചെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ കൈവിടാതെ മുറുക്കെ പിടിച്ചുകൊണ്ട് കഥ പറച്ചിലാ മുഴുവൻ. വീട്ടിലെത്തിയിട്ടും തീർന്നില്ല ആളുടെ സംസാരം. സോഫയിലിരുന്ന് അമ്മ പറയുന്നതിനൊക്കെ നല്ലൊരു കേൾവിക്കാരിയായി. ഓരോ കാര്യവും പറഞ്ഞ് അവസാനം എത്തിച്ചേരുന്നത് മനുവിലാണ്. മനുവും അച്ഛനുമാണ് അമ്മയുടെ ലോകം. ഇപ്പോൾ ഞാനും അതിലൊരാളായി. അമ്മയുടെ വർത്താനം കേട്ട് മടുത്തോ മോളെ? ഞാൻ സോഫയിൽ ചെരിഞ്ഞു കിടന്ന് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അമ്മയുടെ ചോദ്യം. അയ്യോ ഇല്ല അമ്മേ, നല്ല രസമുണ്ട് കേൾക്കാൻ. രാവിലെ മുതലേ നിൽക്കുന്നതല്ലേ കാവിൽ, മേലാകെ ഒരു ക്ഷീണം, അതാ കിടന്നേ. അമ്മയുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം നല്ല വിഷമമുണ്ടാൾക്ക്. വലിയ വീട്ടിൽ സംസാരിക്കാൻ ആരുമില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു സാധു സ്ത്രീ. അമ്മയുടെ സങ്കടം കണ്ടപ്പോൾ സച്ചുവിനും സങ്കടമായി. മനുവിനും ശിവേട്ടനും എപ്പോഴും തിരക്കാ, മര്യാദയ്ക്ക് കാണാൻ കൂടി കിട്ടില്ല രണ്ടാളെയും. കുറേ കാലത്തിന് ശേഷം ഇന്നാ ഞാൻ ഇത്രയും സംസാരിക്കുന്നത് തന്നെ. മോള് നാളെ പോകുന്നത് ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരിക അമ്മയ്ക്ക്.
സച്ചു എഴുന്നേറ്റ് അമ്മയുടെ മുൻപിൽ മുട്ടുകുത്തിയിരുന്ന് ആ കൈകൾ ചേർത്ത് പിടിച്ചു. ഈ 2 ദിവസങ്ങൾ കൊണ്ട് എൻ്റെ ഉള്ളിലും അമ്മ സ്ഥാനം പിടിച്ചു. ഇവിടെയുള്ള മറ്റാരെക്കാളും അടുപ്പം ഈ അമ്മയോട് ആണെനിക്ക്. എൻ്റെ അമ്മയെപ്പോലെ തന്നെയാണ് ഈ അമ്മയും. എന്നിട്ടും ആ മുഖമൊന്ന് തെളിഞ്ഞില്ല. കണ്ണ് നിറച്ച് അവളെ തന്നെ നോക്കിയിരുന്നു അവർ. ഇങ്ങനെ സങ്കടപ്പെടാതെ എൻ്റെ സുന്ദരിക്കുട്ടി, സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഈ അമ്മയെ കാണാൻ ഞാൻ ഇങ്ങോട്ട് ഓടി വരില്ലേ? കവിളിൽ കൈ ചേർത്ത് പറഞ്ഞ് ഒരു കുഞ്ഞുമ്മ കൂടി കൊടുത്തു അവിടെ. ഇനി ഒരിക്കലും നടക്കാത്ത കാര്യമാണെങ്കിലും അങ്ങനെയാണ് നാവിൽ വന്നത്. അത് കേട്ടപ്പോൾ ചിരുചിരി വിരിഞ്ഞു ആ ചുണ്ടിൽ. അല്ലേലും ഞങ്ങളെ എൻ്റെ മോളെ അങ്ങനെ വിടുവോ? പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരൂലേ? ഇതിപ്പോൾ പെട്ടെന്നൊരു കല്യാണമായോണ്ടല്ലേ? ആരും ഒന്നും പ്രതീക്ഷിച്ചില്ലല്ലോ. മോൾക്കാണേൽ അടുത്ത ആഴ്ച ജോലിക്കും കയറണം. അതാ ഞങ്ങൾ വിടുന്നേ. ആശിച്ചു കിട്ടിയ ജോലി ഈ കാരണം കൊണ്ട് വേണ്ടെന്ന് വെച്ച് മോളെ സങ്കടപ്പെടുത്താനും വയ്യ. അതാ സങ്കടമുണ്ടേലും ഞങ്ങൾ മോളെ വിടുന്നേ. ഇങ്ങോട്ടേക്ക് മോള് വരാനുള്ള വഴി എന്തേലും നോക്കണമിനി. സ്വയം ആശ്വസിച്ചുകൊണ്ടുള്ള ഉഷാമ്മയുടെ വാക്കുകൾ സച്ചുവിൽ ഞെട്ടലുണ്ടാക്കി. കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ ഈ അമ്മയ്ക്കിത് താങ്ങാനാകുമോ? ഇപ്പോൾ കാണിക്കുന്ന ഈ സ്നേഹമൊക്കെ വെറുപ്പിലേക്ക് മാറുമോ? അല്ലേലും താലിയെ വില കൽപ്പിക്കാതെ അത് ഉപേക്ഷിക്കുന്നവരോട് ആർക്കാ സ്നേഹമുണ്ടാവുക? അല്ല, ഞാനല്ലല്ലോ, മനു അല്ലേ എല്ലാം തീരുമാനിച്ചേ. അപ്പോൾ അവനെയും വെറുക്കില്ലേ എല്ലാവരും? എന്തോ ഈ അമ്മയുടെ വെറുപ്പല്ല, സ്നേഹമാണ് ഹൃദയം ആഗ്രഹിക്കുന്നത്. കൂടുതൽ സമയം അവിടെ നിന്നാൽ കരഞ്ഞു പോകുമെന്ന് തോന്നിയതിനാൽ ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞ് മുറിയിലേക്ക് നടന്നു. ഇന്നത്തെ പൂജയ്ക്ക് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ ശരിയാക്കി വീട്ടിലേക്ക് പോകാൻ നോക്കുമ്പോഴാണ് സൗപർണികയുടെ വീട്ടുകാരെ കണ്ടത്. അങ്ങോട്ടേക്ക് നടന്നു വരുന്നത് കണ്ടപ്പോൾ തന്നെ വിച്ചു കൈ ഉയർത്തിക്കാട്ടി. സൗപർണികയെ പോലെയല്ല അവൾ, രൂപത്തിലും ഭാവത്തിലുമെല്ലാം കടുക് പോലെ പൊട്ടിത്തെറിച്ച പെണ്ണ്, മിടുക്കിക്കുട്ടി. ഇതുപോലൊരു അനിയത്തിയെ ഒരുപാട് കൊതിച്ചിരുന്നു. സൗപർണികയുടെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചപ്പോൾ അറിഞ്ഞു അവൾ അമ്മയുടെ കൂടെ വീട്ടിൽ പോയെന്ന്. അവരോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു. ഇന്നുകൂടെ അവൾ വീട്ടിലുണ്ടാകൂ. 3 നാൾ ഭാര്യസ്ഥാനത്തൊരുവൾ. പോകുന്നവരെ അവൾക്കൊരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടാവരുത്. എന്നെപ്പോലെ തന്നെ കുറേ പേർക്ക് വേണ്ടി സ്വപ്നങ്ങൾ ത്യജിച്ച പെണ്ണാണ്. എല്ലാം കഴിഞ്ഞ് ഒരു മോചനം കൊടുക്കണം അവൾക്ക്. ഞങ്ങൾ രണ്ടു പേർക്കും സ്വന്തം ഇഷ്ടങ്ങളനുസരിച്ച് ജീവിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട്. അത് നേടുക തന്നെ വേണം. അവൾ ഒട്ടും ബോൾഡാണെന്ന് തോന്നുന്നില്ല. പതുങ്ങി നിൽക്കുന്നൊരു പൂച്ചക്കുട്ടി പോലെയുണ്ട്. എല്ലാത്തിനും ഞാൻ തന്നെ മുൻകൈ എടുക്കേണ്ടി വരും. തറവാട്ടിലെ പ്രശ്ന പരിഹാരങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വേണം ഈ ബന്ധനത്തിൽ നിന്നൊഴിവാകാൻ. ഈ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടുന്ന അന്ന് തന്നെ എൻ്റെ മനസ്സ് മൈഥിലിക്ക് മുന്നിൽ തുറക്കണം. ആഗ്രഹിച്ച പാതി അവളാണ്. തുറന്ന് പറയാത്ത നഷ്ടപ്രണയമായി ഒരിക്കലും അത് മാറരുത്.
പലവിധ ആലോചനയോടെയാണ് മനു വീട്ടിൽ എത്തിയത്. ഉള്ളിൽ കയറിയപ്പോൾ അടുക്കളയിൽ നിന്നുമുള്ള ശബ്ദം കേട്ട് അമ്മയും അവളും അവിടെയാണെന്ന ധാരണയിൽ അവൻ ഫ്രഷാവാനായി മുകളിലെ മുറിയിലേക്ക് പോയി. അടഞ്ഞുകിടക്കുന്ന റൂമിൻ്റെ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറിയ മനുവിന് മുൻപിൽ കണ്ട കാഴ്ചയിൽ തൊണ്ട വരണ്ടുപോയി. കുളിച്ച് ഈറനായി മാറിനു കുറുകെ ബാത്ത് ടവൽ ധരിച്ച് അലമാരയിൽ എന്തോ തിരയുന്ന സൗപർണിക. തിരിഞ്ഞു നിൽക്കുന്നവളുടെ നഗ്നമായ പുറംഭാഗവും കൈകളും വെള്ളത്തുള്ളികളായി ചുറ്റപ്പെട്ട നഗ്നമായ കാലുകളും അവൻ്റെ ഉള്ളിലെ വികാരങ്ങളെ തൊട്ടുണർത്തി. മനുവിൻ്റെ ഉള്ളിൽ ഒരു വിറയൽ കടന്നുപോയി. ആദ്യമായാണ് ഒരു സ്ത്രീയുടെ അർദ്ധനഗ്നത അവൻ നേരിട്ട് കാണുന്നത്. പുരുഷനെ ഉണർത്താൻ പാകത്തിലുള്ള ആ ദൃശ്യത്തിൽ അവൻ്റെ മനസ്സും ചാഞ്ചല്യമുണ്ടായി. ഒരു വെണ്ണക്കൽ ശില്പം പോലെ തിളങ്ങുന്നവളെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നുപോയി അവൻ. ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റി, ശ്വാസഗതി ഉയർന്നു. ശരീരം വേറെന്തോ ആഗ്രഹിക്കും പോലെ. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് ചെരിഞ്ഞു നോക്കിയ സച്ചുവും ഒരു നിമിഷം നിശ്ചലമായി. ഇപ്പോൾ കൂടുതൽ വെളിവോടെ അവളുടെ രൂപം അവനിൽ അനാവൃതമായി. മനുവിൻ്റെ കണ്ണുകൾ അവളുടെ മേനിയാകെ ഓടി നടന്നു. വിറയ്ക്കുന്ന ചുണ്ടുകളും പിടയ്ക്കുന്ന കണ്ണുകളും അവനെ അവളിലേക്ക് മാടി വിളിച്ചു. അവൻ്റെ കണ്ണുകൾ ആ ചുണ്ടുകൾ താണ്ടി കഴുത്തിലേക്ക് പതുക്കെ നീങ്ങി. ഉമിനീരിറക്കുന്ന ചെറുചലനം പോലും അവൻ്റെ ഉള്ളിൽ ചൂടുണർത്തി. കണ്ണുകൾ പതിയെ താഴോട്ടേക്ക് നീങ്ങി. മാറിടുക്കിലേക്കൊഴുകുന്ന വെള്ളത്തുള്ളികളിൽ അവൻ്റെ കണ്ണുകൾ തങ്ങി നിന്നു. ഒരു വേള ആ വെള്ളത്തുള്ളികളാകാൻ മോഹിച്ചവൻ ആ മാറിടുക്കിലൂടെ കടന്നു ചെന്ന് ഇരുമാറുകളെയും ചുംബിച്ചുണർത്താൻ മോഹിച്ചു. ഉയർന്നു താഴുന്ന മാറിൽ നിന്നും കണ്ണുകൾ താഴേക്ക് ചലിച്ചപ്പോൾ നഗ്നമായ കാലുകൾ കണ്ടു. മുട്ടിനു താഴെ നനഞ്ഞു നിൽക്കുന്ന രോമരാജികളിലേക്ക് കൊതിയോടെ നോക്കി നിന്നു പോയി. മനസ്സ് കൈവിടും പോലെ. വിവേകം വികാരത്തിലേക്ക് വഴിമാറി. മനുവിൻ്റെ പാദങ്ങൾ സൗപർണികയിലേക്ക് നടന്നെടുത്തു. കണ്ണിൽ തെളിഞ്ഞു കാണുന്ന മായക്കാഴ്ചയിൽ അവനൊന്നാകെ കുളിർന്നുപോയി. ആ ശില്പത്തെ തഴുകിയുണർത്താൻ അവൻ്റെ കൈകൾ വെമ്പി. ഹൃദയം തുടിച്ചു. മനു അടുത്തേക്ക് തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന മനുവിനെ കണ്ട് ഞെട്ടി വിറച്ചു സച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. മനുവിൻ്റെ കണ്ണുകളിലെ ഭാവം അവളിൽ വിറയൽ സൃഷ്ടിച്ചു. ഒരു നിമിഷം ആ കണ്ണുകളിൽ അവളും കുരുങ്ങി നിന്നു. അവൻ്റെ പാദങ്ങൾ അതിവേഗം അവളിലേക്ക് അടുത്തു. മനുവിനെ കണ്ട് ഞെട്ടലോടെ തിരിഞ്ഞു നിന്ന സച്ചുവിൻ്റെ പിൻഭാഗത്തൂടെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി മനു. നനഞ്ഞ മുടി ഒന്നാകെ മുൻവശത്തേക്ക് നീക്കിയിട്ടവൻ ഈറനായി നിൽക്കുന്ന അവളുടെ ദേഹത്തേക്ക് ഒന്നുകൂടി അമർന്നു. അവളിൽ നിന്നുയരുന്ന ഗന്ധം അനുനിമിഷം അവനെ തളർത്തിക്കൊണ്ടിരുന്നു. കൈകളാൽ വരിഞ്ഞു മുറുക്കി അവളെ. മനുവിൻ്റെ സാമീപ്യം സച്ചുവിലും ചലനങ്ങൾ സൃഷ്ടിച്ചു.
പുറം കഴുത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികളെ നാവിനാൽ തഴുകിയെടുത്തു അവൻ. പെണ്ണിൻ്റെ വികാരങ്ങളുടെ കലവറയായ കഴുത്തിൽ ചുണ്ടുകളാൽ ചിത്രം വരച്ചു. സച്ചുവിൽ നിന്നറിയാതെ ഒരേങ്ങലുയർന്നു. ആ ശബ്ദത്തെ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ഉള്ളിലേക്കമർത്തിയവൾ. കഴുത്തിലൂടെ ഇഴയുന്ന ചുണ്ടുകളും കൈകളുടെ തഴുകലുകളും ഇതുവരെ അറിയാത്തൊരു അനുഭൂതി ഉണർത്തി ഇരുവരിലും. കാമമെന്ന വികാരം ഉണർന്നു ഇരുവരിലും. മനുവിൻ്റെ കൈകൾ വയറിൽ നിന്ന് മുകളിലേക്കൊഴുകി അവളുടെ മാറിനെ മൃദുവായി തലോടി പിന്നെ ശക്തമായി ഞെരടി. ആദ്യമായുള്ള സ്പർശനം രണ്ടുപേരെയും വികാരം കൊള്ളിച്ചു. സച്ചുവിൻ്റെ ഹൃദയമിടിപ്പ് കൂടി. രോമരാജികൾ എഴുന്നേറ്റു നിന്നു. നിശ്വാസങ്ങളുടെ വേഗത കൂടി. മനുവിൻ്റെ കൈകൾ മാറിനു കുറുകെയുള്ള ടവലിൻ്റെ കെട്ടിലെത്തി നിന്നു. അത് അടർത്തി മാറ്റാനായി കൈകൾ ചലിച്ചു. ആ നീക്കത്തിൽ സച്ചു ഒന്ന് ഞെട്ടി. തെറ്റാണ്, തെറ്റാണ് ഇരുവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഭാര്യാഭർത്താക്കന്മാരായി പരസ്പരം അംഗീകരിച്ചിട്ടില്ല. എല്ലാം കഴിഞ്ഞാൽ പിരിയാനായി തീരുമാനിച്ചിരിക്കുന്നവരാണ്. വിവാഹത്തിനുമപ്പുറം എല്ലാത്തിനുമപ്പുറം വിവാഹിതരെങ്കിലും 41 ദിവസം വരെ കന്യകരായിരിക്കേണ്ടവരാണ് ഞങ്ങൾ. ഈ ഒരു തെറ്റുകൊണ്ട് ഒരുപാട് പേരുടെ പ്രയത്നങ്ങൾ വിഫലമാകും. പ്രാർത്ഥനയും പൂജയും യാഗവും മുടങ്ങും. വിവേകും ദീപികയും ചെയ്ത അതേ തെറ്റ് ഞങ്ങളാൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല. വിവേകത്തോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ അടുത്ത നിമിഷം അനർത്ഥം സംഭവിക്കുമെന്നവൾ തിരിച്ചറിഞ്ഞു. മനുവേട്ടാ! പെട്ടെന്ന് ഭയന്നുകൊണ്ടുള്ള അവളുടെ ഇടറിയ വിളിയിൽ മനു ഒന്ന് കിടുങ്ങി. താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് അവന് അപ്പോഴാണ് ബോധം വന്നത്. ഛേ! മനു നെറ്റിയിൽ കൈകൊണ്ട് അടിച്ച് അവളെ വിട്ട് വേഗം തിരിഞ്ഞു നിന്നു. അവൻ്റെ കൈയെടുത്തു മാറ്റിയപ്പോൾ ഊർന്നു വീഴാൻ തുടങ്ങിയ ടവലിനെ അവൾ കൈകളാൽ മുറുക്കെ ചേർത്ത് പിടിച്ചു. പരസ്പരം എന്ത് പറയണമെന്നറിയാതെ ഇരുവരും ഉഴറി. മനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവളെ തഴുകിയ കൈവിരലുകൾ അവൻ മറുകൈയാൽ ഞെരിച്ചു. പെണ്ണുടൽ കാണുമ്പോൾ കാമം കത്തിയ തൻ്റെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കാൻ തോന്നി അവന്. അവളോട് എങ്ങനെ ക്ഷമ ചോദിക്കുമെന്നറിയാതെ അവൻ വാക്കുകൾ കൊണ്ട് പരതി. ഞാൻ അത് എനിക്ക് എന്ത് പറ്റിയെന്നറിയില്ല. ഒരിക്കലും ഒരിക്കലും അങ്ങനെ ഒരു പെരുമാറ്റം ഞാൻ നടത്താൻ പാടില്ലായിരുന്നു. സത്യമായും ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല Souparnika. I am really sorry. എനിക്കറിയില്ല ഈ നിമിഷം എനിക്ക് എന്താ സംഭവിച്ചതെന്ന്. ആദ്യമായാണ് ഇങ്ങനെയൊരു പെരുമാറ്റം എന്നിൽ. എനിക്കറിയില്ല സൗപർണിക, ഞാൻ നിന്നെ വേണ്ടാത്ത രീതിയിലൊക്കെ സ്പർശിച്ചു പോയി. ആ നിമിഷം ഞാൻ മനുവല്ലാതായിപ്പോയി. ഞാൻ നിന്റെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കുകയാണ്. ഒരിക്കലും ഒരു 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 പെണ്ണിനോടും പെരുമാറാൻ പാടില്ലാത്തതാണ് ഞാൻ ചെയ്തത്. വലിയ തെറ്റ്. എന്നോട് നീ ക്ഷമിക്കണം. നീ തരുന്ന എന്ത് ശിക്ഷയും ഞാൻ സ്വീകരിച്ചോളാം. കണ്ണീരോടെ അവൻ പറയുമ്പോൾ മറുപുറം അവനെ തിരിഞ്ഞു നിൽക്കുന്ന സച്ചുവിനും എന്ത് പറയണമെന്നറിഞ്ഞില്ല. മനു മാത്രമാണോ തെറ്റുകാരൻ? അവൻ്റെ സാമീപ്യത്തിൽ തൻ്റെ മനസ്സും കുതിച്ചുയർന്നില്ലേ? അവൻ്റെ സ്പർശനങ്ങൾ തന്നെയും ഉണർത്തിയില്ലേ? അവനിലേക്ക് തൻ്റെ മനസ്സും ശരീരവും ചാഞ്ഞില്ലേ? പിന്നെ എങ്ങനെ ഞാൻ അവനെ കുറ്റപ്പെടുത്തും?
ഒന്ന് പുറത്തേക്കിറങ്ങാമോ? എനിക്ക് ഈ വേഷം മാറണം. നമുക്ക് പിന്നെ സംസാരിക്കാം. വാക്കുകൾ പെറുക്കി അവൾ പറഞ്ഞൊപ്പിച്ചു. അവളിലെ മറുപടി അവനിലെ മുറിവിൻ്റെ ആഴം കൂട്ടി. മറുത്തൊന്നും പറയാതെ അവൻ മുൻപോട്ട് നടന്ന് മുറിയുടെ പുറത്തേക്ക് കടന്നു. അവൻ പുറത്തേക്ക് പോയെന്നുറപ്പായതും സച്ചു ഓടിച്ചെന്ന് വാതിൽ ചേർത്തടച്ച് ലോക്ക് ചെയ്തു. അവൻ്റെ സാമീപ്യത്തിൽ താളം തെറ്റിമിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയത്തെ വരുതിയിലാക്കാൻ വാതിൽ ചേർന്ന് നിന്ന് നെഞ്ചിൽ കൈവച്ചു. അന്നത്തെ ദിവസം മനുവിന് പിന്നെ അവളുടെ മുൻപിലേക്ക് പോയതേയില്ല. തൻ്റെ സാമീപ്യം അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന തോന്നലിൽ അവൻ തറവാട്ടിൽ വിവേകിനോടൊപ്പം തന്നെ അന്നത്തെ രാത്രി കഴിച്ചുകൂട്ടി. പക്ഷേ ആ രാത്രി രണ്ടു പേർക്കും ഉറങ്ങാൻ സാധിച്ചില്ല. മനു തൻ്റെ ചെയ്തിയിലുള്ള കുറ്റബോധത്താൽ നെഞ്ചകം വിങ്ങി ഉറങ്ങാതിരുന്നെങ്കിൽ സച്ചു നേരം വെളുപ്പിച്ചത് മനു നൽകിയ ആ അനുഭൂതിയുടെ ഓർമ്മകളിലാണ്. ഒരാളിൽ പ്രണയം വിരിഞ്ഞു തുടങ്ങിയെങ്കിൽ മറ്റേയാൾ കൂടുതൽ അകലുകയാണ് ചെയ്തത്. തുടരും. എൻ്റെ ഈ കഥ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതൊരു അഭ്യർത്ഥനയാണ്. വീണ്ടും അടുത്ത ഭാഗവുമായി നാളെ നമുക്ക് കാണാം.